ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ബെനഡിക്റ്റ് പ്രയർ അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന 44-ാം ദിനം. ഈ രാത്രിയിൽ മക്കൾ ഉറങ്ങുന്നതിന് മുമ്പ് പ്രത്യേകമാവിധം അവരെ നാം അനുഗ്രഹിക്കുന്ന വചനം ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായം 8-ാം വചനം. കർത്താവ് ജോഷുവയോട് പറയുന്നുണ്ട്, ന്യായപ്രമാണങ്ങൾ എപ്പോഴും നിന്റെ അധരങ്ങളിലുണ്ടായിരിക്കണം, നീ എപ്പോഴും അത് ഓർക്കണം. അങ്ങനെ രാവും പകലും ന്യായപ്രമാണം ധ്യാനിച്ചാൽ നീ അഭിവൃദ്ധിപ്പെടുകയും അതോർത്ത് ജീവിച്ചാൽ നീ എപ്പോഴും വിജയിക്കുമെന്നും അഭിവൃദ്ധി പ്രാപിക്കുമെന്നും കർത്താവ് വാഗ്ദാനം ചെയ്യുന്നു. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളെപ്പോഴും ദൈവപ്രമാണങ്ങൾ ഓർക്കുകയും ചെറിയ ചെറിയ വീഴ്ചകളിലേക്ക് കടന്നു വരുമ്പോൾ പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോഴും കർത്താവിന്റെ ആ വാഗ്ദാനങ്ങളെക്കുറിച്ചും കർത്താവിന്റെ കൽപ്പനകളെക്കുറിച്ചും അവർ ഓർക്കുകയും ആ പ്രമാണങ്ങൾ പാലിച്ച് അഭിവൃദ്ധി പ്രാപിക്കുവാൻ നല്ല വിജയം കരസ്ഥമാക്കി സന്തോഷപൂർണ്ണമായി ജീവിതം നയിക്കുവാൻ ഇടയാകട്ടെ എന്ന് ഇന്ന് നമുക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
ജോഷുവ 1:8. ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കണം.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കൾ അങ്ങയുടെ പ്രമാണങ്ങളെ എപ്പോഴും ധ്യാനിച്ചും അതനുസരിച്ച് ജീവിച്ചും എല്ലാ പ്രലോഭനങ്ങളെയും പാപങ്ങളെയും വെറുക്കുവാനും തിന്മയെ ജയിക്കുവാനും ഇടയാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ആത്മീയ ശക്തി നേടി ഞങ്ങളുടെ മക്കൾ അവരുടെ ജീവിതത്തിൽ അഭിവൃദ്ധി പ്രാപിക്കട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Isho പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.